കുവൈത്തിന് പുറത്തു പോകാൻ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന പ്രവാസികൾക്കും എക്സിറ്റ് പെർമിറ്റ് നിർബന്ധം. പുതിയ നിയമം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെ കുവൈത്തിൽ നിന്ന് ഇതര രാജ്യങ്ങളിലേക്ക് പ്രവാസികൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. നേരത്തെ ഗവൺമെന്റ് മേഖലയിൽ മാത്രമുണ്ടായിരുന്ന നിയന്ത്രണം സ്വകാര്യ മേഖലയിലും കൊണ്ടുവരികയാണ്. നിയമം തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനും പ്രവാസികളുടെ സഞ്ചാരം നിരീക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫസ്റ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് പുറപ്പെടുവിച്ച മന്ത്രിതല സർക്കുലറിലൂടെയാണ് തീരുമാനം ഔദ്യോഗികമാക്കിയത്. രാജ്യം വിടുന്നതിന് മുൻപ് എല്ലാ പ്രവാസി തൊഴിലാളികളും എക്സിറ്റ് പെർമിറ്റ് നേടണമെന്ന് നിയമം നിർദ്ദേശിക്കുന്നു. തൊഴിലുടമയെ അറിയിക്കാതെ അനധികൃതമായി രാജ്യം വിടുന്നത് ഒഴിവാക്കാനാണ് പുതിയ നിയമം. ഇത്തരത്തിൽ നിരവധി അനധികൃതമായി രാജ്യം വിടുന്ന സംഭവങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ഥിരമായോ താൽക്കാലികമായോ കുവൈത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവാസികളും എക്സിറ്റ് പെർമിറ്റ് വാങ്ങണം. തൊഴിലാളിയുടെ വ്യക്തിഗത വിവരങ്ങൾ, യാത്രാ തീയതി, ഗതാഗത രീതി എന്നിവ എക്സിറ്റ് പെർമിറ്റ് അപേക്ഷയിൽ രേഖപ്പെടുത്തണമെന്ന് Public Authority for Man Power അറിയിച്ചു. ഇനി എങ്ങനെ അപേക്ഷിക്കാം? സിവിൽ I D number ഉപയോഗിച്ചാണ് എക്സിറ്റ് പെർമിറ്റിന് അപേക്ഷിക്കേണ്ടത്. സഹേൽ ആപ്പ് വഴിയോ Public Authority of Man Power website വഴിയോ അപേക്ഷിക്കാം. യാത്രയ്ക്ക് മുൻപ് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയിലെ തൊഴിലാളിയും തൊഴിലുടമയും ചേരുന്നുണ്ടോ എന്ന് സിസ്റ്റം തനിയെ പരിശോധിക്കും. എന്തെങ്കിലും പൊരുത്തക്കേട് കണ്ടെത്തിയാൽ പ്രത്യേക വകുപ്പിന് കൈമാറും. അടിയന്തര സാഹചര്യങ്ങളിൽ തൊഴിലാളിക്ക് വേണ്ടി തൊഴിലുടമയ്ക്കും ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. ഈ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായിരിക്കും. നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിന് എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമുള്ളത്.